ഹായ് ഫ്രണ്ട്സ്, അപ്പം നമുക്ക് കഴിച്ചാലോ? അടിപൊളിയാട്ടോ, കൊതിയാവുന്നു മണം വന്നിട്ടേ. ഉരുളക്കിഴങ്ങും കോളിഫ്ലവറും ഒക്കെ ഇങ്ങനെ കിടപ്പുണ്ട്. ഞാൻ പിന്നെ കുറച്ചെടുത്തിരിക്കുന്ന തൈരാണ്, പിന്നെ ഇത്തിരി നാരങ്ങ അച്ചാറും എടുത്തിട്ടുണ്ട്. ഇതാണ് എൻ്റെ കോമ്പിനേഷൻ. ഇത് നമുക്ക് വേണമെങ്കിൽ സലാസാക്കി എടുക്കാം, ഉള്ളിയൊക്കെ അരിഞ്ഞിട്ടിട്ട്. അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ വെറും, എനിക്ക് തൈര് ഇഷ്ടമാണ്, തൈര് കൂട്ടി കഴിക്കാൻ ഇഷ്ടമാണ്. അപ്പം ഇച്ചിരി തൈര് കൂട്ടി ആദ്യം കഴിച്ച് നോക്കാം കേട്ടോ. അടിപൊളി ഫ്ലേവറാട്ടോ. ആരാ പറഞ്ഞേ ചിക്കൻ മാത്രമേ ടേസ്റ്റ് ഉള്ളൂ എന്ന്? ഇച്ചിരി ചാറും കൂടി ഇട്ടിട്ട് കഴിക്കട്ടെ. ഇതൊന്നുമില്ലെങ്കിലും കഴിക്കാം കേട്ടോ, അത്ര ടേസ്റ്റാണ്. ഡെഫിനറ്റായിട്ട് ഇത് പോയി ഉണ്ടാക്കി നോക്കാം, എല്ലാവർക്കും ഇഷ്ടമാവും. ഭയങ്കര ടേസ്റ്റാണ്. ടിഫിൻ കൊടുത്തു വിടാം പിള്ളേർക്ക്. എല്ലാവർക്കും, പിള്ളേർക്കൊക്കെ ഇഷ്ടമാവും. അപ്പം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന കൂട്ടുകാർ ഒന്ന് സബ്സ്ക്രൈബ് ബട്ടൺ ഞെക്കിയേക്കണേ. പിന്നെ ലൈക്ക് ചെയ്യണം, ഷെയറും ചെയ്യണം, കമൻറ്റും ചെയ്യണം ഉണ്ടാക്കി നോക്കിയിട്ട്. ഓക്കെ. അപ്പം ഞാൻ പറയുന്ന അളവിലൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ കറക്റ്റായിട്ട് നല്ല ഫ്ലേവറായിട്ട് വരും. അപ്പം നിങ്ങൾ കിച്ചണിൽ പോയി വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന്. ഞാനിത് സമാധാനമായിട്ടൊന്ന് തീർത്തോട്ടെ. Okay, bye bye.
അപ്പം നമുക്കിതിന് വേണ്ട ഒരു സവോള, കുറച്ച് മല്ലിയില, കുറച്ച് പുതിന ഇല, കുറച്ച് 5-6 വെളുത്തുള്ളി പീസുകൾ, ഇഞ്ചി, പച്ചമുളക് എരിവിനനുസരിച്ച് ഞാനൊരു 4-5 എടുത്തിട്ടുണ്ട്. പിന്നെ കോളിഫ്ലവർ വേണം ഇതിന്. വെജിറ്റബിളിൽ ഞാൻ കോളിഫ്ലവറും ഉരുളക്കിഴങ്ങും എടുത്തിരിക്കുന്നത്. അത് ഒരു പകുതി കോളിഫ്ലവറും ഒരു ഉരുളക്കിഴങ്ങുമാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ 1.5 കപ്പ് അരി ഞാനൊന്ന് വെള്ളത്തിൽ കുതിർത്ത് വെച്ചിരിക്കുക ഒരു അരമണിക്കൂർ നല്ലപോലെ കഴുകിയിട്ട്. പിന്നെ നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി ആൻഡ് പച്ചമുളക് നമുക്കൊന്ന് ചതച്ചെടുക്കാം. നമുക്ക് പേസ്റ്റ് ഒന്നും ആവണ്ട, ഒന്ന് മിക്സിയിലിട്ടിട്ട് ഒരു കിർ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊന്ന് ചതഞ്ഞ് കിട്ടും ഇതുപോലെ, അത് മതി. പിന്നെ നമ്മൾ ഇത് വൺ പോട്ട് മീലാണ് കേട്ടോ, ഈസിയാണ്. കുക്കർ പുലാവ് എന്നൊക്കെ പറയാം. അപ്പോൾ കുക്കർ എടുക്കുക, അതിൻ്റെ അകത്തൊരു 3 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കുക, സൺഫ്ലവർ ഓയിൽ ഒഴിക്കുക, ഒരു 2 ടേബിൾ സ്പൂണോളം ഗീ ഒഴിക്കുക, നെയ്യ്. അതില്ലാന്നുണ്ടെങ്കിൽ ഞാൻ ബട്ടറാണ് കേട്ടോ യൂസ് ചെയ്ത, ഗീ ഇല്ലായിരുന്നു. അപ്പോൾ എന്നിട്ട് പിന്നെ നമ്മൾ ഒരു വലിയ പട്ട രണ്ടായിട്ട് പൊട്ടിച്ച് കുറച്ച് ഗ്രാമ്പ്, ഒരു 3-4 ഗ്രാമ്പ്, ഏലക്ക ഒരു 5-6 ഒന്ന് ചതച്ചിട്ട് എണ്ണയിലിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കുക.
അതൊന്ന് അതിലൊന്ന് പൊട്ടും, ഈ ഗ്രാമ്പൊക്കെ ടപ്പ് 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 എന്ന് തന്നെ കിടന്ന് പൊട്ടും. അത് പൊട്ടട്ടെ. അത് കഴിയുമ്പോൾ നമുക്ക് അതിൻ്റെ അകത്തോട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന കൊച്ചായിട്ട്, ഞാൻ ഇതിൻ്റെ അകത്ത് സവോള ചെറുതായിട്ട് അരിഞ്ഞിരിക്കുന്ന, പെട്ടെന്ന് മുരിഞ്ഞു കിട്ടാൻ കേട്ടോ. നമുക്ക് വേണമെങ്കിൽ നീളത്തിലും അരിഞ്ഞിടാം, ഒരു കുഴപ്പമില്ല. ഓക്കെ, അപ്പം ഇത് ഞാൻ ശക്കല ഉപ്പും കൂടി ഇട്ടിട്ട് ഞാനിതൊന്ന് വഴറ്റിയെടുക്കും. വഴറ്റി എന്ന് തന്നെ ഒരു ബ്രൗണിഷായി വരുന്നവരെ ഞാനൊന്ന് വഴറ്റും. തീരെ ബ്രൗൺ ആവണ്ട, നമ്മൾ ബിരിയാണിയുടെ മുകളിലിടുന്ന ആ അതുപോലെ ഒന്നും വേണ്ട, ഒന്ന് ചെറുതായിട്ടൊരു ലൈറ്റ് ബ്രൗൺ ആയാൽ മതി. ഭയങ്കര എളുപ്പമാണ് കേട്ടോ ഈ റെസിപ്പി. ഇത് അപ്പം ചെറുതായിട്ട് ലൈറ്റ് ബ്രൗൺ ആയി വരുന്നുണ്ട്. അപ്പം നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ആ വെളുത്തുള്ളി ഇഞ്ചി പച്ചമുളക് പേസ്റ്റ് ഉണ്ടല്ലോ, പേസ്റ്റല്ല ചതച്ച് വെച്ചിരിക്കുന്ന, അതങ്ങോട്ട് ഇട്ട് കൊടുക്കുക എണ്ണയിൽ. എന്നിട്ട് ആ വെളുത്തുള്ളി ഇഞ്ചിയുടെയൊക്കെ ആ പച്ചമണം പോണം. അതൊന്നും മൊരിയൊന്നും വേണ്ട, അങ്ങനെ കിടന്ന് അധികം സമയമൊന്നും എടുക്കില്ല. ഇതെല്ലാം കൂടി ചെയ്തു വരാൻ കൂടിപ്പോയാൽ ഒരു 10-15 മിനിറ്റ് എടുക്കും, അത്രേ ഉള്ളൂ. അതിൻ്റെ അകത്ത് നിങ്ങളുടെ കറി റെഡിയാണ്. ഒന്ന് മണത്ത് നോക്കുവാണേ, ആ വെളുത്തുള്ളിയുടെയൊക്കെ പച്ചമണം പോയോന്ന് നോക്കിയതാണ്. അപ്പം അത് ഒന്ന് ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ നമ്മുടെ ഉരുളക്കിഴങ്ങും കോളിഫ്ലവറും ഒക്കെ ഇടാം. അതിന് ഇടയ്ക്ക് ഞാൻ ഇച്ചിരി ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് വെളുത്ത പുലാവ വേണമെങ്കിൽ വെളുത്ത അങ്ങനെ തന്നെ മഞ്ഞൾപ്പൊടി ഇടാതെ എടുക്കാം കേട്ടോ. എനിക്കൊരു ലൈറ്റ് യെല്ലോ കളർ എനിക്കിഷ്ടമാണ് പുലാവിൽ, അത് കാരണം ഞാൻ മഞ്ഞൾപ്പൊടി ഇട്ടു. പിന്നെ ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്ന ഇതിൻ്റെ അകത്ത് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു പിടി മല്ലിയും കുറച്ച് നമ്മുടെ മിൻറ്റ് ലീവ്സ്, പുതിന ഇല, ഇത് രണ്ടുമാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിടുമ്പോഴാണ് കേട്ടോ നല്ല പുലാവിൻ്റെ ഫ്ലേവർ വരുന്നത്. അപ്പം ഇത് മിസ് ചെയ്യല്ലേ. മല്ലിയിലയും കുറച്ച് പുതിനയും. പിന്നെ ഞാൻ ഇതുപോലെ ഒരു വലിയ ഉരുളക്കിഴങ്ങ് ചെറിയ ചെറിയ പീസായിട്ട് മുറിച്ച് വെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയായിരുന്നു കറക്കാണ്ട്. അത് വെള്ളം ഊറ്റിക്കളഞ്ഞിട്ട് വേണം ഇടാനായിട്ട്. വഴറ്റിയെടുക്കണം കേട്ടോ. കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് വഴറ്റുക. ഉരുളക്കിഴങ്ങ് ഒന്ന് വഴണ്ട് കഴിയുമ്പോൾ നമ്മൾ അതിൻ്റെ അകത്തോട്ട് കോളിഫ്ലവർ ഇതുപോലെ ഫ്ലോററ്റ്സ് ആയിട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന അതും കൂടി ഇട്ട് കൊടുക്കുക. ഒരുപാടൊന്നും വേണ്ട, ഒരു അര കോളിഫ്ലവറൊക്കെ മതി.
എപ്പോഴും ആവശ്യത്തിന് ഓരോ ഇൻഗ്രീഡിയൻ്റ് ആഡ് ചെയ്യുമ്പോഴും അതിനാവശ്യമുള്ള ഉപ്പിട്ടിട്ട് ഇളക്കുവാണെങ്കിൽ ടേസ്റ്റ് കൂടും കേട്ടോ. പിന്നെ ഞാനിത് അരി അരമണിക്കൂർ സോക്ക് ചെയ്തിട്ട് പിന്നെ ഞാനിതുപോലെ ഒരു സ്ട്രെയിനറിലെടുത്ത് വെള്ളം തോർത്ത് വെച്ചിരുന്നു. അത് വെള്ളം തോർന്നതിന് ശേഷം മാത്രമേ നമ്മൾ ഇട്ട് കൊടുക്കാവുള്ളൂ, വെള്ളത്തോടെ ഇട്ട് കൊടുക്കരുത്. അപ്പം ഞാൻ അരി മുഴുവനും തട്ടി കൊടുക്കുക. 1.5 കപ്പുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ അരിയും കൂടി ഒന്ന് വഴറ്റി കൊടുക്കും. അത് ഒരുപാട് ഇട്ടിട്ട് അങ്ങനെ ഇളക്കി ഇളക്കി അങ്ങനെ ചെയ്യരുത്. നമ്മൾ തടി തവി വെച്ചിട്ട് തന്നെ ഒന്ന് അതിനെ ടോസ് ചെയ്ത് ടോസ് ചെയ്ത് നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ആ അരി കംപ്ലീറ്റ് ആയിട്ട് ആ എണ്ണയിലും നെയ്യിലും ഒന്ന് കോട്ട് ചെയ്ത് കിട്ടും. അതിന് വേണ്ടിയിട്ടാട്ടോ. ചെറുതായിട്ടൊന്ന് മുരിഞ്ഞ് കിട്ടും ആ അരി. അപ്പം പശ പശയായിട്ട് ഒട്ടിപ്പിടിക്കില്ല. നമ്മൾ ബിരിയാണി അല്ല സോറി പുലാവ് നമ്മൾ ഒരുപാട് സ്റ്റിക്കി സ്റ്റിക്കി ആയിട്ട് വരത്തില്ല. ഒരു 5 മിനിറ്റ് ആക്കിക്കോളൂ, കുഴപ്പമൊന്നുമില്ല. ഫ്ലെയിം ഹൈ തന്നെ വെച്ചിട്ട് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കുവാണെങ്കിൽ ഹൈയിൽ വെച്ചിട്ട് ഇളക്കാം. ഈ സമയത്ത് തന്നെ നല്ല മണം വരുന്നുണ്ട് കേട്ടോ. ഭയങ്കര ഈസി അല്ലേ? പിന്നെ ഞാൻ കെറ്റിലിൽ ചൂടുവെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇതിൻ്റെ അകത്ത് ഇപ്പോൾ 1.5 കപ്പ് അരിയും പിന്നെ കുറേ വെജിറ്റബിൾസും ഉണ്ട്. അപ്പം ഇതിൻ്റെ അകത്ത് ഞാൻ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഡബിളോളം വെള്ളം എടുക്കും. വെച്ചാൽ 1.5 കപ്പാണെങ്കിൽ ഏകദേശം 3 കപ്പ്, 3 കപ്പ് ഫുള്ളായിട്ട് എടുക്കത്തില്ല, ഒരു ശക്കലം കുറയ്ക്കും, ഒരു 2.75 കപ്പ് എന്ന് വെക്കാം. അങ്ങനെയാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. അപ്പം ഇതെല്ലാം കൂടി ഒന്ന് നല്ല പോലെ ഇളക്കി എല്ലായിടത്തുനിന്നും അരിയെല്ലാം നല്ലപോലെ തട്ടിയെടുത്ത് നല്ല എല്ലാ വെള്ളത്തിൻ്റെ അകത്തോട്ട് മിക്സാവുന്ന രീതിയിൽ ചെയ്യുക. എന്നിട്ട് നമ്മളെപ്പോഴും ഇത് നല്ല പോലെ ഒന്ന് ഇളക്കിയിട്ട് ഉപ്പ് ടെസ്റ്റ് ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ ഞാൻ ചെയ്യുന്നത് വെച്ചാൽ ഇതിൻ്റെ അകത്ത് ഒരു നാരങ്ങ നീര് പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്. ഇത് വളരെ ഇമ്പോർട്ടൻ്റാണ്. നല്ല വലിയ നാരങ്ങയാണെങ്കിൽ ഒരു അര മുക്കാൽ നാരങ്ങ മതി. ചെറിയ നാരങ്ങയാണെങ്കിൽ ഒരെണ്ണം മൊത്തം പിഴിഞ്ഞോളൂ കേട്ടോ. ഇതിനൊരു ചെറിയൊരു പുളിയും കൂടി കിട്ടണം, അതാണ് അതിൻ്റെ ടേസ്റ്റ്. ഇത് കഴിയുമ്പോൾ നാരങ്ങ നീര് ഒഴിക്കുമ്പോൾ ഒന്നുകൂടി ഒന്ന് ഉപ്പ് നോക്കിക്കൊള്ളണം. എനിക്ക് ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് കുറവായിട്ട് തോന്നിയിട്ട് ഉപ്പിടുവാണ്. Because നാരങ്ങയുടെ പുളി വരുമ്പോൾ ഉപ്പ് അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും നമുക്ക്. പിന്നെ ഞാൻ ചെയ്യുന്ന ഒരു ശക്കലം പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കും കേട്ടോ. എന്നുവെച്ചാൽ ആ പുളിയുണ്ട്, പുളീനെ ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഒരു ടീസ്പൂൺ ഇല്ല, ഒരു മുക്കാൽ ടീസ്പൂൺ പഞ്ചസാര. എന്നിട്ട് നമ്മൾ കുക്കറിൻ്റെ അടപ്പടച്ച് ഒരു മീഡിയം ഫ്ലെയിമിലാക്കി വിസിൽ മറ്റേ വെയിറ്റും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു വിസിലടിക്കുന്നവരെ കാത്തിരിക്കുക. എന്നിട്ട് ഓഫ് ചെയ്യുക. ഒരു വിസിലിൽ ഇതാവും റെഡി. എന്ന് വെച്ചാൽ ഇത് നമ്മുടെ അരി പച്ചരിയാണല്ലോ, അത് റെഡി ആയിട്ടുണ്ട്. എന്ത് രസം പുലാവ് കാണാൻ. നല്ലപോലെ വെള്ളമൊക്കെ വറ്റി നല്ല കറക്റ്റായിട്ട് ഇരിപ്പുണ്ട്. നല്ല ടേസ്റ്റാട്ടോ. എല്ലാവരും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. ഇതൊന്ന് ചൂടാറി, ഇത് പെട്ടെന്ന് ഞാൻ തുറന്ന് നോക്കിയിട്ടാണ് കേട്ടോ. ഇത് കുറച്ച് നേരം അങ്ങ് അടച്ചു വെച്ചേക്കുക. ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് തുറന്ന് നോക്കിയാൽ മതി. അപ്പോൾ ഉരുളക്കിഴങ്ങും കോളിഫ്ലവറും ചോറും എല്ലാം നല്ല വെന്ത് നല്ല ടേസ്റ്റാട്ടോ ഇതിന്. എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ആ അച്ചാറും തൈരും കൂട്ടി കഴിക്കാനുണ്ടല്ലോ, അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പം എൻ്റെ അടുത്ത വീഡിയോയ്ക്ക് കാത്തിരിക്കുക. Bye bye, signing off from Happy Moments. Bye bye.